കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യേശു തൻ്റെ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യോഹന്നാൻ പതിനാല് ഒന്നാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിലൊരു മനുഷ്യനും യേശു പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. ലോകത്തെ കീഴടക്കിയ ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശുക്രിസ്തു തന്നെയാണ്. തങ്ങളുടെ ജീവിതത്തെ ഒരുപക്ഷെ കീഴടക്കിയവരുണ്ടാവാം, ഏതെങ്കിലുമൊക്കെ മനുഷ്യരെ കീഴടക്കിയവരുണ്ടാകാം, ഏതെങ്കിലുമൊക്കെ ശാസ്ത്രത്തെ കീഴടക്കിയവരുണ്ടാവാം. പക്ഷേ ലോകത്തെ പൂർണ്ണമായി കീഴടക്കിയ ഒരു മനുഷ്യനും ഈ ലോകത്തില്ല, യേശുക്രിസ്തു അല്ലാതെ. യേശുക്രിസ്തു പറയാണ്, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. എന്താണ് ലോകം? ഒരു മനുഷ്യൻ്റെ ലോകം എന്താണ്? അവൻ ജനിക്കുക, ജീവിക്കുക, മരിക്കുക, ഇതാണ് ഒരു മനുഷ്യൻ്റെ ലോകം. യേശുക്രിസ്തു എല്ലാ മനുഷ്യൻ്റെ ലോകത്തെയും കീഴടക്കുകയാണ്. കാരണം അവൻ ജനിച്ചത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്, അവൻ ജീവിച്ചത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്, അവൻ മരിച്ചത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്, അവൻ ഉത്ഥാനം ചെയ്തത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. ദൈവം ആഗ്രഹിച്ചതുപോലെ ആഗ്രഹിച്ച സമയത്ത് യേശു ജനിച്ചു. ദൈവം ആഗ്രഹിച്ചതുപോലെ യേശു ജീവിച്ചു. ദൈവം ആഗ്രഹിച്ചതുപോലെ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ യേശുവിൻ്റെ ഇഷ്ടം എന്താണ്? പിതാവിൻ്റെ ഇഷ്ടമല്ലാതെ മറ്റൊരു ഇഷ്ടമില്ല. ആരാണോ ഈ ലോകത്തെ കീഴടക്കുന്നത്, ആർക്കാണോ ഈ ലോകത്തെ കീഴടക്കാൻ സാധിക്കുന്നത്, ആരാണോ തൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും ഒരുപോലെ കാത്തു സൂക്ഷിക്കുന്നത്, അവർക്കാണ് ഈ ലോകത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടവും സ്വന്തം ഇഷ്ടവും വ്യത്യസ്തമായിരിക്കുമ്പോൾ ലോകമെപ്പോഴും ആരാണോ വ്യത്യസ്തമായി ചിന്തിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, ലോകം അവരെ പരാജയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആരാണോ ഈ ലോകത്ത് വിജയിക്കുന്നത്?
അവൻ ദൈവത്തിൻ്റെ ഇഷ്ടം ആരാണോ ഈ ലോകത്ത് നിറവേറ്റുന്നത് അവനെ ഈ ലോകം വിജയിപ്പിച്ചു കൊണ്ടേയിരിക്കും. അവനൊരിക്കലും അവനെ ഒരിക്കലും ഈ ലോകത്തിന് പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. യേശുക്രിസ്തു അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തിന് യേശുവിനെ കീഴടക്കാൻ സാധിക്കുകയില്ല. കാരണം ഈ ലോകങ്ങൾ ലോകത്തിന് ഒരിക്കലും ദൈവത്തെ കീഴടക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനെ ഈ ലോകത്തിന് ഒരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ലോകത്തെ കീഴടക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. ദൈവം ഈ ലോകത്ത് നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. യേശു പരിപൂർണമായി പിതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ജീവിതത്തെ വച്ചു കൊടുത്തു. ഗെത്സമൻ തോട്ടത്തിൽ ഇപ്രകാരം യേശു പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ പിതാവേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. വളരെ ഹൃദയവ്യഥയോടെയാണ് യേശു പറയുന്നത് അത്. കാരണം ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന പീഡകളല്ല സഹിക്കേണ്ടത്, ഒരു മനുഷ്യനെ ചുമക്കാൻ പറ്റുന്ന ഭാരമല്ല ചുമക്കേണ്ടത്, ഒരു മനുഷ്യനെ സങ്കല്പിക്കാൻ കഴിയുന്ന വ്യഥകളല്ല അനുഭവിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് പോകേണ്ടതുണ്ട്. എന്നാലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം ആരാണോ നിറവേറ്റാൻ തന്നെ തന്നെ സമർപ്പിക്കുന്നത് അവർക്കൊന്നും അവരെയൊന്നും ഈ ലോകത്തിന് പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം അവർ ഈ ലോകത്തിൻ്റെ എല്ലാ തലങ്ങൾക്കും അപ്പുറത്തൂടെ സഞ്ചരിക്കുന്നവരാണ്. യേശു തൻ്റെ ശിഷ്യരോട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. യേശുവിന് കിട്ടിയ അവബോധം യോഹന്നാൻ പതിനാറ് ഇരുപത്തെട്ട്, ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ഈ ലോകത്തിലേക്ക് വന്നു, വീണ്ടും തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു, തിരിച്ച് പിതാവിലേക്ക് തിരിച്ചു പോവുകയാണ്. ദൈവവും താനും ഒരുപോലെയാണെന്നും ചേർന്നിരിക്കുന്നവരാണെന്നും എപ്പോഴും ഒന്നാണ് എന്നും യേശുവിൻ്റെ ആ ഒരു അവബോധം ആണ് യേശുവിനെ ഈ ലോകത്തിന് ലോകത്തെ കീഴടക്കാൻ സഹായിച്ചത്. ദൈവവും ഞാനും ഒന്നാണ്, കനോട്ട് സെപ്പറേറ്റ്. പ്രിയമുള്ളവരെ, ദൈവത്തോട് ആരാണോ ഇങ്ങനെ അഭേദ്യമായി ചേർന്ന് നിൽക്കുന്നത് അവരെ ഒന്നും ഈ ലോകത്തിന് പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. നമ്മെ നാം എപ്പോഴെങ്കിലും പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് നാം അകലെയാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ്. ദൈവത്തോട് എപ്പോഴാണോ നമ്മൾ ചേർന്ന് നിൽക്കുന്നത്, നമ്മ നമ്മ നമ്മെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, ആർക്ക് എന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനാവും? ആപത്തിനോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ രോഗത്തിനോ വാളിനോ ഒന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാവില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിജയിച്ച ഒരു മനുഷ്യനാണ് പൗലോസ് ശ്ലീഹ. എങ്ങനെയാണ് വിജയിച്ചത്? ഈ ക്രിസ്തുവിനോട് തൻ്റെ ജീവിതത്തെ ചേർത്ത് വെച്ചത്. ക്രിസ് ഏത് സഹനവേളയിലും ഏത് സങ്കടങ്ങളിലും ഏത് അപകടങ്ങളിലും ഏത് മരണവൽക്രത്തിലും അദ്ദേഹം തൻ്റെ ജീവിതത്തെ ക്രിസ്തുവിനോട് ചേർത്ത് വെച്ചു. നമുക്കും ക്രിസ്തുവിനോട് ചേർന്നാണ് ജീവിതത്തെ നെയ്തെടുക്കണമെങ്കിൽ പറയാൻ സാധിക്കും, ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നെ ഈ ലോകത്തിന് തോൽപ്പിക്കാൻ സാധിക്കുകയില്ല, മരണത്തിന് പോലും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാകാം, ക്രിസ്തുവിനോടുള്ള അഭേദ്യമായ ബന്ധം കൊണ്ടാകാം ഈ മരണത്തെയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. മരണമേ നിൻ്റെ വിജയം എവിടെ? മരണമേ നിൻ്റെ വിഷമുള്ളവിടെ? ഈ മരണത്തെപ്പോലും വെല്ലുവിളിക്കാൻ സാധിക്കുന്നത് ദൈവവുമുള്ള അഭേദ്യമായ ബന്ധത്തിൽ നിന്നാണ്. യേശു പിതാവിനോട് ചേർന്ന് നിന്നതുപോലെ നമുക്കും ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ഈ ലോകത്തെ ജയിക്കാനായിട്ട് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.